അമ്പലപ്പൂ
കഴിക്കാൻ തയ്യാറാവും.
അവളൊരു സുന്ദരിപ്പൂ, കവിളോ നനഞ്ഞിരിപ്പൂ, കരളോ തളർന്നു നിൽപ്പൂ, കരളോ തളർന്നു നിൽപ്പൂ. അകലെ ഒരാമ്പലപ്പൂ അവളൊരു സുന്ദരിപ്പൂ, കവിളോ നനഞ്ഞിരിപ്പൂ, കരളോ തളർന്നു നിൽപ്പൂ, കരളോ തളർന്നു നിൽപ്പൂ. ഇതായിരുന്നു ആ പാട്ട്. തീരുമാനിക്കുക. ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ കൂടാൻ കഴിഞ്ഞതിൽ, ഒരു വിദ്യാലയം ഇങ്ങനെ കണ്ണോടിച്ചു നോക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ്. അവിടെ ഒരു മാവ്, അപ്പുറത്ത് ഞാൻ കാണുന്നത് എന്ത് മരമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിലും ഒരു നെല്ലിക്കാ മരം എല്ലാ വിദ്യാലയത്തിലും പണ്ട് കാലത്ത് ഉണ്ടാവും. ഇപ്പൊ മരങ്ങളൊക്കെ വെട്ടുകയാണ് വിദ്യാലയത്തിൽ നിന്ന്. എന്താ കാരണം? കാരണം എന്താ? ഒരാൾ പറഞ്ഞ അതിന്റെ കാരണം എന്താണ് ഒന്ന് പറഞ്ഞേ. ഒരു ചുണ്ടെങ്കിലും ഒന്ന് അനങ്ങട്ടെ. ഇദ്ദേഹം പറയണ്ട, അദ്ദേഹം എല്ലാത്തിനും ഉത്തരം പറയുന്നുണ്ട്. വേറൊരാൾ പറഞ്ഞേ, ഇപ്പൊ മരങ്ങളെല്ലാം വെട്ടുന്നു സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്ന്. കാരണം എന്താ? പാർക്കിംഗ് വേണം. പണ്ട് പാർക്കിംഗ് വേണ്ട അല്ലേ? നമ്മുടെ കാലത്ത് ഏതാ മോട്ടോർ സൈക്കിള്? ഇതന്നെ മോട്ടോർ സൈക്കിൾ, വേറെ മോട്ടോർ സൈക്കിളൊന്നുമില്ല. ഇത് തന്നെ സൈക്കിളും അത് തന്നെയാണ്. നമുക്ക് സൈക്കിളും ഇല്ല, മോട്ടോർ സൈക്കിളും ഇല്ല. പുസ്തകം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇവിടെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് സ്കൂളിലേക്ക് ഒരു ഓട്ടോ ഉണ്ട്. അത് മഴ പെയ്യുന്ന ദിവസമൊക്കെ, ഞാൻ ഓർമ്മകളിലേക്കൊന്ന് പോകുന്നേ ഉള്ളൂ, മഴ പെയ്യുന്ന ദിവസമൊക്കെ ഭയങ്കര രസമാണ് അല്ലേ? ജൂൺ ഒന്നിന് മഴ പെയ്യും. ജൂൺ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മഴ പെയ്തിരിക്കും. ആ ദിവസം ആ റബ്ബർ ബാൻഡ് ഇട്ട പുസ്തകം, ആൺകുട്ടികളാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഒരു കയറ്റലുണ്ട്, ഷർട്ടിന്റെ ഉള്ളിൽ. എന്നിട്ട് ആ ബട്ടൺ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഓട്ടം, വെള്ളം പൊട്ടിച്ചുകൊണ്ടാ ഓടുക. മഴവെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും, അത് കാലുകൊണ്ടൊരു പൊട്ടിക്കലുണ്ട്. ഒരു വെള്ളത്തെ ഇങ്ങോട്ട് തട്ടിയിട്ട് മറ്റേ വലത് കാലുകൊണ്ട് ആ വെള്ളത്തെ തിരിച്ചു തട്ടിയാൽ ഠേ എന്നൊരു പൊട്ട് പൊട്ടും. പലരുടെ മുഖത്തും ആ കാലം ഓർമ്മ വരുന്നുണ്ട്. പെൺകുട്ടികൾക്ക് അത് അത്ര അറിയോന്ന് അറിയില്ല കേട്ടോ. നിങ്ങളങ്ങനെ വെള്ളം പൊട്ടിച്ച് ഓടുകയൊന്നുമില്ല, ഞങ്ങളാണ് വെള്ളം പൊട്ടിച്ച് ഓടുന്നവർ. നിങ്ങൾക്ക് വേറെ കളികളുണ്ടായിരുന്നു. സൈഡിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുമ്പോൾ തോണി ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കമ്പ് ആ വെള്ളത്തിലിടുക. എന്നിട്ട് പോകുന്ന അത്രയും വഴി രണ്ടാളും മത്സരിക്കും. എന്റെ കമ്പ് മുന്നിൽ, എന്റെ കമ്പ് മുന്നിൽ. ഒരു കമ്പ് എവിടെയെങ്കിലും ഒന്ന് തടഞ്ഞു നിന്നാ പടച്ചോനെ വീട്ടിലൊരാൾ മരിച്ച സങ്കടമാണ്.
ഒരു കമ്പ് എവിടെയെങ്കിലും ഒന്ന് തടഞ്ഞു നിന്നാൽ തട്ടാൻ പാടില്ല, തട്ടാൻ പാടില്ല, കമ്പ് ഒറ്റയ്ക്ക് പോയിക്കോളണം, നമ്മൾ തട്ടിക്കൊടുക്കാനൊന്നും പാടില്ല. ഓ, അത് മറ്റേ ആളുടെ ഒരു സന്തോഷം. അങ്ങനെ ഒരുപാട് കഥകൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ. ഞാൻ പറഞ്ഞത്, ഇവിടെ ഞാനൊരു പാട്ടുകാരനായിട്ടല്ലേ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ എത്തില്ല. ആ ഒരു സ്നേഹത്തോടെയാണ് എന്നെ നിങ്ങൾ വിളിച്ചത്. ഈ മരങ്ങൾക്കിടയിൽ ഒരു നെല്ലിക്കാ മരം ഉണ്ടായിരിക്കും, ഒരു പൈനി മരം ഉണ്ടായിരിക്കും, ഒരു മാവുണ്ടായിരിക്കും. അതൊക്കെ ഇവിടെ ഇങ്ങനെ നിലനിർത്താൻ കഴിഞ്ഞത് എന്നത് ഞാൻ ഇതിൻ്റെ മാനേജ്മെന്റിനെ ഒരുപാട് പ്രശംസിക്കുകയാണ് കേട്ടോ, ഒരുപാട് പ്രശംസിക്കുകയാണ്. ആ മരങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഉള്ള മരങ്ങൾ ഇങ്ങനെ നിർത്താൻ കഴിയട്ടെ. പാട്ടുകളിൽ സ്കൂളിന്റെ ഓർമ്മ ഏറ്റവും അധികം തരുന്ന പാട്ടേതാ? ഞാൻ അവസാനിപ്പിക്കാം, ഒരു പാട്ടൊക്കെ ഒന്ന് പാടണമല്ലോ, അത് പറ്റാ പാടാതെ പറ്റില്ലല്ലോ. സ്കൂളുകളിൽ സ്കൂളിന്റെ ഓർമ്മ ഏറ്റവും കൂടുതൽ നമുക്ക് തരുന്ന പാട്ടേതാ? ഏ ഏതാ? ആ കണ്ടോ, എത്ര ചുണ്ടാ അനങ്ങിയത്. ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന. എന്താ ഒ എൻ വി സാർ എഴുതി വെച്ചത്? ഒ എൻ വി സാർ എന്താണ് എഴുതി വെച്ചത്?
ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
പിന്നെ പറഞ്ഞത്,
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
നോക്കൂ നിങ്ങൾ, ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മേയുന്ന, ആ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരു എന്തിനാ ഉദ്ദേശിക്കുന്ന പദ? മഹാ എന്ന് കാണിക്കാൻ അല്ലേ? ഒരു മഹാവിദ്യാലയം, ഒരു മഹാമുറ്റം അല്ലേ എന്ന അർത്ഥത്തിലാണ്. പ്രൗഢമായ, ശ്രേഷ്ഠമായ എന്ന് കാണിക്കാനാണ് തിരു എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? തിരുമുറ്റം, തിരുമേനി, ആ തിരുപാദം എന്നൊക്കെ നമ്മൾ പറയുന്നത് ആ അർത്ഥം കാണിക്കാനാണ് മലയാളത്തിൽ. അപ്പോ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് ഒ എൻ വി സാറാണ് എഴുതി വെച്ചത്. എന്നിട്ടോ തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്ന് ഉലുത്തുവാൻ മോഹം. എന്താ ഉലുത്തുക? പൊഴിക്കുക, ആട്ടുക അല്ലേ? ആ ഉലുത്തിയാൽ എന്താണ് കിട്ടുക? ഒലത്തുകയല്ലേ കേട്ടോ. അങ്ങനെ ആരെങ്കിലും പാടുന്നുണ്ടോ? അങ്ങനെ പാടുന്നവരൊക്കെ ഉണ്ട് അക്ഷരം തെറ്റിക്കും. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്ന് ഒലത്തുവാൻ മോഹം. അങ്ങനൊന്നും പാടിക്കളയരുതേ. വാക്കുകൾ അറിഞ്ഞ് പാടണം കേട്ടോ. പടച്ചോനെ, പാട്ടുകൾ ഇപ്പോഴത്തെ പാട്ടുകൾക്കൊന്നും വാക്കുകളില്ല. ഇപ്പൊ എന്താ പുതിയ പാട്ട്? മന്ദാകിനി സദാമരേ സുന്ദാമനേ സിന്താമനെ. പടച്ചോൻ എന്ത് പാട്ടാണത്. ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്, എന്താ ഈ പാട്ട് കൊണ്ടൊക്കെ ഒരു ഗുണം ഈ സമൂഹത്തിൽ അല്ലേ? എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ അച്ഛൻ കട്ടോണ്ട് പോയി, അച്ഛൻ്റെ ബ്രാൻഡി കുപ്പി അമ്മ കുടിച്ചു തീർത്തു. എവിടെയാ സാഹിത്യം എത്തി നിൽക്കുന്നത് അല്ലേ? എന്ത് ഗുണമുള്ള പാട്ടുകൾ! സമൂഹത്തിന് ഒരു ഗുണവും ഒരു മെച്ചവും നൽകാത്ത എന്തൊക്കെയോ കുറെ സാധനങ്ങൾ പായൽ പോലെ ഒലിച്ചു പോകുന്നു.
അല്ലേ? ഇതെന്താ സാർ എഴുതിയത്? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന ഒരാ നെല്ലി മരമൊന്ന് ഉലുത്തുവാൻ മോഹം. നമ്മൾ ആ നെല്ലിമരം ഉലുത്തിയിരുന്നു, ആട്ടിയിരുന്നു. അപ്പൊ എന്താ കൊഴിയുക? എന്താ കൊഴിയുക? മൂക്കാത്ത നെല്ലിക്ക. അതെങ്ങനെങ്കിലും കൊഴിക്കണം, അതാണല്ലോ നമ്മളെ ലക്ഷ്യം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. മൂക്കൊന്നും വേണ്ട, അത് കൊഴിക്കണം. അത് കൊഴിക്കുന്നവനാണ് വീരൻ, അല്ലേ? അല്ലെങ്കിൽ വീരത്തി. അത് കൊഴിച്ചിട്ട് അത് തിന്നും, നല്ല കയ്പായിരിക്കും. എന്നിട്ട് എന്താ ചെയ്യുക? എന്നിട്ട് എന്ത് ചെയ്യും നിങ്ങൾ?
കിണറിലെ തളിർ വെള്ളം കോരി കുടിച്ച് എന്തു മധുരമെന്നോതുവാൻ മോഹം.
എന്നാണ് സാർ അവസാനം എഴുതി വെച്ചത്. ഈ നെല്ലിക്ക തിന്നിട്ട് കിണറിലെ തളിർ വെള്ളം കോരി കുടിച്ച് എന്തു മധുരമെന്ന് ഓതുവാൻ മോഹം. നെല്ലിക്ക തിന്ന് വെള്ളം കുടിച്ചാൽ വെള്ളം കുടിച്ചാൽ മധുരം വെള്ളത്തിന്. നമുക്കറിയില്ല അതിന്റെ ശാസ്ത്രം. നാവിലെ ഒരു രാസപ്രക്രിയ.